Okay, come come fast.
Okay. Okay.
Hello sir, can I get a selfie?
എന്തോ?
I'm a big fan of you.
ആണോ? എത്ര വയസ്സായി മാമിന്?
Twenty three, twenty three
എത്ര വർഷം മുന്നേ?
Two years.
എത്ര വർഷം മുന്നേ?
I'm just twenty.
പറ. ഏ
I അത്ര ക്യൂട്ട് വേണോ?
പറ, വയസ്സ് പറ, വയസ്സ് പറ, ധൈര്യം ഉണ്ടോ? വയസ്സ് പറ, വയസ്സ് പറ പൊടി.
Twenty five, twenty six, twenty seven, twenty eight, twenty nine.
എത്ര? എത്ര? എത്ര വർഷം മുന്നേ? എത്ര വർഷം മുന്നേ? പൊടിയുടെ കറക്റ്റ് വയസ്സ് പറയുന്നവർക്ക് ഒരു ചെറിയ സമ്മാനം ഉണ്ട്.
പിന്നെ അവർക്കിപ്പോ ഇതല്ലേ പണി. എന്തോ വയസ്സ് പറയാ.
ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. സത്യം നിന്റെ കമന്റ് സെക്ഷനിൽ നിന്റെ വയസ്സ് പറയും. അപ്പൊ നീ കറക്റ്റ് അത് പറയും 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 പറയും.
കളിക്കല്ലേ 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 കളിക്കല്ലേ.
അത് അതാണ് അതാണ് ഇന്നത്തെ തിങ്. ഇല്ല ഇല്ല, നോ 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 നോ, ഇല്ല ഇല്ല.
ഇതിപ്പോ ഞാൻ എന്റെ കോസ്റ്റ്യൂം കാണിക്കാൻ ജസ്റ്റ് വോയിസ് മ്യൂട്ട് ആക്കണേ.
അപ്പൊ ആരും മറക്കരുത്, പൊടിയുടെ വയസ്സ് പറയുക. ചെറിയൊരു സർപ്രൈസ് അല്ല, ചെറിയൊരു ഗിഫ്റ്റ് തരും കേട്ടോ. ഓക്കെ.
കളിക്കല്ലേ.
എന്ത് കളിക്കില്ല, ദേഷ്യപ്പെടുന്നോ? ഞാൻ പോസ്റ്റ് ചെയ്യും.
ഇത് മ്യൂട്ടാക്കിയിട്ട് നല്ല റൊമാൻറ്റിക് സോങ്.
ആ ഈയടാ, നോ നോ നോ, ഇല്ല ഇല്ല.